എടാ, LDCയുടെ ഡേറ്റ് വന്നു, അയക്കണ്ടേ?
പിന്നെ അയക്കണ്ടേ?
ഈ വർഷം എങ്ങനെങ്കിലും ലിസ്റ്റ് കയറി പറ്റണം. ആ അശോക്, അച്ഛനമ്മയുടെ കല്യാണത്തിന് വരണ.
എവിടെ?
കരുവറ്റയിൽ.
ആ ശരി.
ആ എന്നാണ്?
ഒരു കാര്യം പറയാനായിരുന്നു, ഞാൻ പറഞ്ഞോളാം. ടീമെല്ലാം ഉണ്ടല്ലോ, എന്നാ പരിപാടി തന്നെ?
ഞങ്ങളിവിടെ വൈകിട്ട് PSC പഠിക്കാൻ കൂടുവണ്ണ. പിന്നെ ന്യൂ ഇയർ ഒക്കെ അല്ലേ, ഇതിലൊക്കെ സംസാരിച്ചോണ്ടിരിക്കാന്ന് വെച്ച്.
ന്യൂ ഇയറായിട്ട് സംസാരം മാത്രമേ ഉള്ളോളാ, സെറ്റപ്പൊന്നും ഇല്ലേ?
എന്തോ സെറ്റപ്പാണ്ണ, 10:30 വീട്ടിൽ കയറണം.
പിന്നെ കൂട്ടുകാർക്ക് ഓരോ ന്യൂ ഇയർ മെസ്സേജും വിട്ടിട്ട് കയറി കിടന്നൊക്കെ ഉറങ്ങും.
മെസ്സേജും വിട്ടിട്ട് മാറിക്കിടന്ന് ഉറങ്ങുമെന്ന്. ചെറുപ്പക്കാരുടെ ഓരോ അവസ്ഥ, കഷ്ടം. എടാ പിള്ളേരെ, ഒന്നീ വന്നേടാ, ഒന്ന് വന്നേടാ.
എന്താ അണ്ണ?
ഡാ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല നിമിഷങ്ങളാണ് ഈ പ്രായത്തിലിത്. ഈ പ്രായത്തിൽ നമ്മൾ കാട്ടിക്കൂട്ടുന്ന ഒരുമാതിരിപ്പെട്ട പോക്കൃത്തരങ്ങളെല്ലാം നാളെ ഒരു കാലത്ത് നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഓർമ്മകളായിരിക്കും. അറിയാവോ? നമ്മുടെ നൊസ്റ്റാൾജിയ ഉണ്ടാക്കേണ്ട ഉത്തരവാദിത്തം അത് നമ്മുടേത് തന്നെ. അതൊക്കെ ഞങ്ങളുടെ ചെറുപ്പകാലം.
അണ്ണനൊക്കെ പൊളിക്കുമായിരുന്നു അണ്ണ.
പൊളി ആയിരുന്നോന്ന്. എടാ നിങ്ങൾക്കറിയാവോ, എടാ നമ്മുടെ വിഷുവിന് കിട്ടുന്ന കൈനീട്ടം, നെല്ല് പെറുക്കി വിട്ടുന്ന കാശ്, അണ്ടി വിറ്റ് കിട്ടുന്ന കാശ്, ഇതെല്ലാം ഞങ്ങൾ സ്വരുക്കൂട്ടി വെക്കും. എന്നിട്ട് പൊടിയും ചേട്ടൻ്റെ ഷാപ്പിൽ പോയി ഒരു പട്ട ഇങ്ങ് മേടിക്കും. ആരും അറിയാതെ നമ്മുടെ ഭവാനി അമ്മയുടെ വീട്ടിൽ നിന്ന് ഒരു കോഴിയെ പൊക്കി കുരുമുളകൊക്കെ ഇട്ട് പിടിച്ചൊരു സെറ്റപ്പ് ആക്കും. ഈ കോഴിയിറച്ചിയും കൂട്ടി പട്ടയടിച്ച് നല്ല ഫിറ്റ് അയച്ച് പാതിരാത്രി നമ്മുടെ പള്ളാതുരുത്തി പാലത്തിൻ്റെ മേളിൽ കയറി നിന്ന് തുണിയും പൊക്കി പിടിച്ച് ഹാപ്പി ന്യൂ ഇയർ എന്നൊരു ഒറ്റ പറച്ചിലാ. അറിയാമോ? ഇന്നും ഞാൻ ആ പതിവ് തെറ്റിച്ചിട്ടില്ല.
എന്തോന്ന് തുണി പൊക്കി കാണിക്കുന്നത്?
ഇതാണോ ഞാൻ പറഞ്ഞത്? എടാ രണ്ടെണ്ണം അടിക്കുന്ന കാര്യം, രണ്ടെണ്ണം അടിച്ചേച്ച് അക്കെ വിളിച്ചിങ്ങനെ മുന്നിൽ നിർത്തി ആ നെറ്റിക്കൊരു ഉമ്മ അങ്ങോട്ട് വെച്ച് കൊടുക്കും. എന്നിട്ട് ആ കണ്ണി നോക്കി ഞാൻ പറയും ഹാപ്പി ന്യൂ ഇയർ. എടാ അങ്ങനെ എൻ്റെ ഒരു വർഷം ആരംഭിക്കുന്നത്. എടാ പിള്ളേരെ, ഈ ഓണവും ക്രിസ്മസും വിഷുവും പോലെയൊന്നും അല്ല ന്യൂ ഇയർ.
പിന്നെ
അതൊരു വലിയ ഓർമ്മപ്പെടുത്തലാണ്.
ഓർമ്മപ്പെടുത്തല്ലോ.
ഡാ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിന്നും ഒരു വർഷം കൊഴിഞ്ഞു പോകുന്നു എന്നുള്ള ഓർമ്മപ്പെടുത്തൽ. എടാ അത് ആഘോഷിക്കണം. വെറുതെ ആഘോഷിച്ചാൽ പോരാ, രണ്ടെണ്ണം കട്ടിക്കടിച്ചിട്ട് തന്നെ ആഘോഷിക്കണം.
അതണ്ണം പറയാൻ ശരിയാ. എടാ നമ്മക്ക് കൊടുക്കണോടാ കുപ്പി?
നീയൊക്കെ പെടുക്കും. എടാ എവിടെ പോയി എടുക്കാനാടാ? അയാൾ ബിവറേജ് അടച്ചിട്ട് വീട്ടിൽ പോയി കാണും.
ഇനിയിപ്പോ എന്താ ചെയ്യും അണ്ണാ?
ഞാൻ നോക്കിയിട്ട് ഒരു വഴിയേ ഉള്ളൂ.
എന്താ അണ്ണാ?
എന്താ അണ്ണാ?
മൂന്ന് പേരും കൂടി ആ മെസ്സേജും വിട്ടേച്ച് മുള്ളിലേക്ക് മാറിക്കിടന്ന് ഉറങ്ങും. അവനൊക്കെ കോപ്പുണ്ടാക്കാൻ നടക്കും.
അണ്ണാ.
ചേടാ, ഇങ്ങനെ കൊതിപ്പിച്ചിട്ടാണല്ലോ പോയത്.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്ത് റിസ്ക് എടുത്തിട്ടാണേലും നമുക്ക് രണ്ടെണ്ണം അടിക്കണം.
നമ്മൾ രണ്ടെണ്ണം അടിക്കുകയും ചെയ്യും, ന്യൂ ഇയർ പൊളിക്കുകയും ചെയ്യും.
എങ്ങനെ?
എടാ എടാ പേട്ടി ഇറക്കാൻ നമ്മുടെ നൊസ്റ്റാൾജി ഉണ്ടാക്കേണ്ട ഉത്തരവാദിത്വമേ അത് നമുക്ക് തന്നെ. റിസ്ക് എടുക്കണം. വന്നേ
എന്താടാ
അണ്ണ, ഒരു സാധനം ഒപ്പിച്ച് തരുമോ?
ഈ പാതിരാത്രിയാ? എടാ പണി നോക്കണേ ഇറക്കാം.
അണ്ണാ അങ്ങനെ പറയല്, കഷ്ടമുണ്ട്.
ആ നോക്കട്ടെ, ഉറപ്പൊന്നുമില്ലേ? ആ അസോന അസോന ഉറക്കമല്ലോ ഇല്ലേ? ഒരു സാധനമുണ്ടോ? ഉണ്ടോ? എങ്ങനെയാണ് ചവിട്ടുന്നത്? എങ്ങനെയാ? 1000 രൂപ
വേണം വേണം വേണം.
ആ അപ്പോൾ ഓക്കെ സെറ്റ്. 1000 1000. Okay okay ആ ഓക്കെ.
അണ്ണ ബാ പോവാ, സാധനം എടുക്കണ്ടേ?
എവിടെ പോയി? നിങ്ങൾക്ക് സാധനം കിട്ടിയപ്പോ എന്നാ സാധനം പിടി.
അല്ലണ്ണ ഒരു കാര്യം ചോദിക്കട്ടെ, അണ്ണ ഇത് ആരെയാ വിളിച്ച് ചോദിച്ചത്?
അതോ അത് ഞാൻ എൻ്റെ മനസാക്ഷിയോടൊന്ന് ചോദിച്ചേ.
അണ്ണാ അണ്ണൻ്റെ സാധനമായിരുന്നല്ലേ? അണ്ണ ഒരു 700എങ്കിലും താ അണ്ണാ.
700 രൂപയ്ക്ക് അര, അതും ഈ ന്യൂ ഇയറിന് കിട്ടും. എടാ ചെറുക്കൻ, നിനക്ക് എന്നാ അറിയാം? എടാ നമ്മുടെ വൃക്കയേക്കാ വിലയാ ഈ സമയത്ത് എനിക്ക് അറിയാമോ? വേണേ കൊണ്ട് കേറ്റുന്ന
ഇതാ
ചേട്ടാ,
അല്ല
ചേട്ടാ ഈ സദാനന്ദ ചേട്ടന്റെ വീട്, ചേട്ടാ ഈ മറ്റേ പരിപാടിയൊക്കെ ഉള്ള ചേട്ടാ ബ്ലാക്കിന് കുപ്പി എടുക്കുന്ന പരിപാടി.
സാധാരണ മറ്റേ പരിപാടി അത് ഞാനല്ല.
ആ ഒരു കുപ്പി എടുക്കാനുണ്ടായി.
എന്നാ കാര്യം എന്നാ ഈ രാത്രിയിൽ ഇതെവിടെ ഇനി ഇപ്പൊ രാത്രി
ആ ചേട്ടാ പൈസ ഞങ്ങൾക്കൊരു പ്രശ്നമല്ല, പൈസ എത്ര വേണം തരാം, ഒരു 5000 രൂപ വരെ മുടക്കാം.
എത്ര മുടക്കും? 5000 അരയ്ക്കോ?
ആ ആ
അതിനാലെ പിന്നെ നിങ്ങൾ സാധാരണ പോകുന്നില്ല. ഞാൻ നല്ല ഒന്നാം തരം സാധനം തരാമല്ലോ.
ചേട്ടന് ബ്ലാക്കിന്റെ പരിപാടിയാണോ?
ആ കൊള്ളാം. ഇനി സാധാരണ എന്നാ ഈ രംഗത്തിറങ്ങി? ഞാനല്ല ഒന്നാം തരം സാധനമല്ലേ ഇവിടെ കൊടുത്തോണ്ടിരിക്കുന്നത്. പൈസ ഉറപ്പാണേ,
ചേട്ടാ സാധനം തന്നാൽ ലൊക്കം, ക്യാഷ് റെഡി ക്യാഷാ.
ക്യാഷ് റെഡി ഉണ്ടല്ലോ. എന്റെ പൊന്നനിയ, രണ്ടേ രണ്ട് മിനിറ്റ് ഇവിടെ നിൽക്ക്, ഇപ്പൊ നിൽക്ക്, ഇപ്പൊ വരുന്നേ പോലെ കിട്ടുമായിരിക്കും അല്ലേ?
പിന്നെ കിട്ടുമെന്ന്.
അരിക്കിട്ടോ അരി. എന്റെ ദൈവം അടി തുടങ്ങിയോ? അടിക്കല്ലേടാ പിള്ളേരെ, എനിക്കൊരു അബദ്ധം പറ്റിയതാ.
എന്താണ്
ഞാൻ പറഞ്ഞില്ലേ ഈ ന്യൂ ഇയറിന് നടന്ന അടിക്കേക്ക് ആക്കി കുമ്മോടുന്ന കാര്യം പറഞ്ഞില്ല. ഞാൻ അതിന് വെച്ച സാധനം നിങ്ങൾക്കടുത്ത് മറിച്ചത്. എടാ ഈ സാധനം എനിക്ക് വേണം.
അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാന്ന് അണ്ണാ?
എടാ പിള്ളേരെ അങ്ങനെ പറയരുത്, എൻ്റെ പതിവ് തെറ്റിപ്പോ. അതുകൊണ്ട്
എന്റെ അണ്ണ ഞങ്ങൾ 1000 രൂപ കൊടുത്ത് മേടിച്ച സാധനമല്ലേ അണ്ണാ ഇത്?
കാര്യം ശരിയാ. ഒരു കാര്യം ചെയ്യ്, ഞാൻ 1200 രൂപ അങ്ങോട്ട് തരും.
അണ്ണാ അതൊന്നും നടക്കുകയില്ല.
എന്നാ പിന്നെ എന്തിനു നടക്കും? നിങ്ങൾ പോടാ.
അണ്ണാ 2000 വേണ നടക്കും.
അതിച്ചിരി കടുപ്പം കേട്ടോ.
അണ്ണല്ലേ പറഞ്ഞ ഈ നേരത്ത് സാധനത്തിന് വൃക്കട വിലയാന്ന്.
ഓ, അപ്പൊ നീ അങ്ങനെ തന്നെ കയറ്റിക്കൊണ്ടിരിക്കല്ലേ?
അണ്ണന് സാധനം വേണം.
ഞാൻ സാധനം വേണം.
എന്നാ 2000 എന്താ?
ഒരു കാര്യം ചെയ്യ്, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, 1500 രൂപയുണ്ട്. പിടിയടാ.
അത് നടക്കത്തില്ല.
ഇത് മതി. അങ്ങനല്ലടാ, അച്ഛന്റെ കൂട്ടുകാരാണ്.
എടാ ഇയാള് വരുവ.
വരുവെന്ന്.
ആ അതേ വന്നല്ലോ.
ചേട്ടാ എന്തായി? എടാ സാധനം കിട്ടിയടാ. അവന്മാർക്കെല്ലാം ഭയങ്കര നീളപ്പില്ലായിരുന്നു. നീ ആ ഫോട്ടോ എടുത്ത് വാട്സപ്പ് ഗ്രൂപ്പിലെത്തി. അതെ, ഞങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിലിടാ ഒരു ഫോട്ടോ എടുത്തോടെ. ഒരു ഫോട്ടോ എടുത്തിട്ട് വാട്സപ്പ് ഗ്രൂപ്പിലിടാം.
ഫോട്ടോ പിന്നെ തരും. പിന്നെ വല്ല സാമാനം കാണിക്കും, ഇങ്ങനെ ഒരു സാധനം കാണിക്കുമല്ലോ ഫോട്ടോ എടുക്കുമ്പോ. അതെ. ഓക്കെ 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 ഓ വേണ്ട, നിങ്ങൾ ഞാൻ വരുന്നു.
ഞങ്ങൾ ആരാന്ന് മനസ്സിലായോ?
അല്ല ചോദ്യം, നിങ്ങൾ ഏതാന്ന് എനിക്കറിയാൻ മതി. സാധനം മേടിക്കാൻ വന്ന പിള്ളേരല്ലേ?
ഞങ്ങള് സാധനം മേടിക്കാൻ വന്ന പിള്ളേരല്ല, സാധനം കൊടുക്കുന്നതിനെ പൊക്കാൻ വന്ന എക്സൈസാ.
പിന്നെ അത് പറ, എക്സൈസ് ആണല്ലേ? എന്റെ വീട് സാർ, എടാ പിള്ളേരെ, എടാ പിള്ളേരെ, ഒന്ന് ഇറങ്ങി പോടാ. എടാ അങ്ങനെ എക്സൈസുകാർ പൊക്കിയടാ.
അയ്യോ അണ്ണ, എന്നാ ഞാൻ ഓടിച്ചെന്ന് അക്കടുക്ക പറയണ അണ്ണ.
ആക്കേട് പറയുമ്പോഴേ എന്നെ എക്സൈസ് പൊക്കിയെന്ന് പറയല്ലേടാ. പകരം ഞാൻ അവർക്കൊരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞെന്ന് പറഞ്ഞേക്കടാ. എടാ പിന്നെ ഹാപ്പി ന്യൂ ഇയർ പറയുമ്പോ ഉമ്മ കൊടുക്കണ്ട കേട്ടാ. അതെ, ഞാൻ ജാമ്യത്തിൽ ഇറങ്ങി വരുമ്പോ കൊടുത്തോളാം.